ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം അത് പറയണമെന്നോർത്തു. ചില പ്രതിസന്ധികൾ മൂലം എനിക്കത് പറയാൻ സാധിച്ചില്ല. കാരണം പിശാചിങ്ങനെ എത്രമാത്രം നമ്മളെ പീഡിപ്പിക്കാമോ അത്രത്തോളം നമ്മളെ പരീക്ഷണത്തിൻ്റെ തീച്ചുളയിലിട്ട് വേവിക്കുകയാണ്. ഞാൻ എൻ്റെ റൂമിലേക്ക് കടന്നു വന്ന് ആ വാതിലിങ്ങനെ നീക്കിയതും അത് എൻ്റെ കണ്ണിൽ വന്ന് ആഞ്ഞൊരടി. ഞാൻ വിചാരിച്ചു എൻ്റെ കണ്ണ് തെറിച്ചു പോയിന്ന്. തല കറങ്ങിയതുപോലെ എനിക്ക് വേദന കൊണ്ട് ഞാൻ നിലത്തിരുന്നു പോയി. നേരെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം നമുക്കൊന്ന് സ്കാൻ ചെയ്യാമെന്ന്. സ്കാൻ ചെയ്യുന്നു, കണ്ണിൻ്റെ ഞരമ്പ് ക്ഷതമേറ്റ് പൊട്ടിയിരിക്കുന്നു, ഒരു കൊച്ചു ഞരമ്പ് പൊട്ടിയിരിക്കുന്നു. Praise the Lord. ചേച്ചി അതുകൊണ്ട് ഒരു കണ്ണിലൂടെയാണ് കാണുന്നതും കേൾക്കുന്നതൊക്കെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. Praise the Lord. പ്രിയമുള്ള മക്കളെ, അപ്പോൾ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന ചില നിമിഷങ്ങൾ, ആ നിമിഷം മുഴുവനും ഏലിയാ പ്രവാചകൻ കടന്ന വഴി ഒരു കാക്കയുടെ അപ്പത്തിന് വേണ്ടി ഒരു തടാകത്തിൻ്റെ മുൻപിൽ കാത്തിരുന്ന ഏലിയാ പ്രവാചകൻ, സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേല്, പൊട്ടക്കിണറ്റിൽ കിടന്ന ജോസഫ്, ഇവരൊക്കെ എൻ്റെ മുൻപിലിങ്ങനെ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുകയായിരുന്നു. എന്നിട്ട് അവരൊക്കെ എത്രമാത്രം വിജയം വരിച്ചു എന്നൊരു വിശ്വാസം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. പ്രിയമുള്ള മക്കളെ, കർത്താവ് പറയാണ്, പ്രഭാഷകന്റെ പുസ്തകം പത്തിന്റെ അഞ്ച് പറയാണ്, മനുഷ്യന്റെ വിജയം ദൈവത്തിന്റെ കരങ്ങളിലാണ്. കർത്താവിൻ്റെ കരങ്ങളിലാണ് മനുഷ്യന്റെ വിജയം ഇരിക്കുന്നത്. കർത്താവ് വിജയം തരാതെ നമുക്ക് വിജയം പ്രാപിക്കാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഭൂമിയെ നിയന്ത്രിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്ത ആ കർത്താവിൽ പൂർണ്ണ പ്രത്യാശ നമുക്ക് അർപ്പിക്കാം. പലർക്കും ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഭയക്കുന്നത് മരണത്തെ ഭയന്നുകൊണ്ടാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവാക്യം പറയാണ്, മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ബലിയായതെന്ന്. ജീവിതകാലം മുഴുവൻ മനുഷ്യൻ ഭയക്കുന്നത് മരണത്തെയാണ്. എന്നാൽ മരണത്തിന്മേൽ അധികാരമുള്ളവനെ ദൈവം തോൽപ്പിച്ചു. അവൻ കുരിശിൽ അവയെ തോൽപ്പിച്ചു. എന്തിന്? ആ എങ്ങനെയാണ് അവൻ തോൽപ്പിച്ചത്? അവൻ്റെ മരണത്താലാണ് അവൻ അവയെ നശിപ്പിച്ചത്. ജീവിതകാലം മുഴുവൻ മരണഭയത്തോടെ കഴിയാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമുക്ക് വേണ്ടിയത് ചെയ്തത്.
ഞാൻ മരിച്ചു പോകുന്നു, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവ് ജീവിക്കും, ഞാൻ നിത്യതയിൽ വിശുദ്ധരോടൊപ്പം ഞാൻ ജീവിക്കും എന്നൊരു വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നാൽ ആ നിമിഷം നാം വിജയം വരിച്ചു. എന്ത് വന്നാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ചിന്ത വന്നാൽ നമ്മൾ വിജയിച്ചു മക്കളെ. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ് ചേച്ചിക്ക് പറയാനിരിക്കുന്ന പറയാനുള്ളതാണ്. അതായത് കണ്ടു, നമ്മുടെ നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. ഓരോരുത്തർക്ക് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു, നിങ്ങൾക്കത് കിട്ടുന്നില്ല, ഉടനെ എന്തുകൊണ്ട് കർത്താവ് പ്രാർത്ഥന കേട്ടില്ല എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടണ്ട. സമയം മോശമാകുമായിരിക്കാം എന്നൊന്ന് നിങ്ങൾ വിശ്വസിക്കുക. ദൈവം ഇത് മുഴുവൻ കണ്ടിട്ടുണ്ട്. ഒരു ഒരു സംഭവം പറയാണ് ചേച്ചി. ഒരു വീട്ടുകാര് ഇതേപോലെ ഒ ഇ ടി എഴുതിയിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല, അവർക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. അവർ വളരെ ഭയക്കുകയായിരുന്നു. എന്തുകൊണ്ട് ദൈവം ഞങ്ങളെ കൈവെടിഞ്ഞു എന്നവർ ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ അപ്പന് സുഖമില്ലാതെ I സിയുലായി. പുള്ളിക്കാരൻ ഒരാഴ്ച രണ്ടാഴ്ച കാലം അവിടെ കിടന്നു, പുള്ളി മരിച്ചു. അപ്പോ ഈ മരിച്ചു കെട ഇയാൾ മരിക്കും, ഇയാളുടെ അന്ത്യദിനം ആയിക്കഴിഞ്ഞു എന്ന് കർത്താവിനറിയാം. അപ്പൊ ഈ കുട്ടി ഇവിടെ നിന്ന് കയറിപ്പോയാൽ ഈ പണം മുഴുവൻ മുടക്കി അവിടെ ചെന്നതും ആ കുട്ടി ഇങ്ങോട്ട് ഓടി വരണം. കർത്താവ് അവരെ കയറ്റി വിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് ചെയ്യുന്നതെല്ലാം നന്മയ്ക്കാണെന്ന് എൻ്റെ മക്കൾ വിശ്വസിക്കണം. ഒരിക്കൽ ഒരു രോഗി മദർ തെരേസയുടെ മുൻപിലേക്ക് വന്നു അത്രേ. എന്നിട്ട് മദർ തെരേസയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ കുഞ്ഞ് തീർത്തും തീർത്തും രോഗിയായി കിടപ്പാണ്, ഈ മരുന്ന് എനിക്ക് കിട്ടാനില്ല എന്ന് പറഞ്ഞ ആ മരുന്ന് മദർ തെരേസയെ കാണിച്ചു കൊടുത്തു അത്രേ. ആ സമയത്ത് ഈ ട്രോളി തള്ളിക്കൊണ്ട് ഫാർമസിസ്റ്റ് അതിൻ്റെ മുൻപിൽ കൂടെ കടന്നു പോവുകയാണ്. മദർ തെരേസ അവിടെ ഇരിപ്പുണ്ട് അത്രേ. നോക്കിയപ്പോൾ ആ പാത്രത്തില് ഈ മരുന്ന് അതിൻ്റെ ഏറ്റവും മുൻപിലിരിക്കുന്നു. അമ്മ ആ മരുന്നിൻ്റെ ആ മരുന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ മനുഷ്യനോട് ചോദിച്ചു എന്ന്, ഇതാണോ നീ ഉദ്ദേശിച്ച മരുന്നെന്ന്? അതേ അമ്മേ, ഇതാണ് ആ മരുന്നെന്ന്. ഇതാ കൊണ്ടുപോയിക്കൊള്ളുക. അപ്പൊ എന്താണ് മദർ തെരേസ പറഞ്ഞൊരു വാക്കാണ്, ഒട്ടും നേരത്തെയല്ല, ഒട്ടും വൈകുകയുമില്ല, തക്ക സമയത്ത് ഇടപെടുന്നവനാണ് കർത്താവ്. നിന്റെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. അതാണ് പറയുന്നത്, നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം ദൃഢനിശ്ചയത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പരിപൂർണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ.
അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവെക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് നിങ്ങൾ ചിന്തിക്കുവിൻ. Praise the Lord. സഹനവും നിന്ദനവും ഇല്ലാതെ ക്രിസ്തുവിനെ കിട്ടില്ല മക്കളെ. ക്രിസ്തുവിനെ കണ്ടെത്താൻ പറ്റില്ല. നിന്റെ അധരത്തിൽ കർത്താവ് വചനം നിക്ഷേപിക്കണം. അതിന് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു മകനും മകളുമായി തീരണം. എന്നിട്ട് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയാണ്, വിലാപങ്ങൾ മൂന്ന്, അതിനകത്ത് പറയാ, കർത്താവേ നന്ദി, ഹല്ലേലൂയ. എൻ്റെ അകൃത്യങ്ങൾ ഒരു നുകമായി അവിടുന്ന് കെട്ടിയത്രേ. അവിടുത്തെ കരം അവ ഒരുമിച്ച് ചേർത്തു, അവ എൻ്റെ കഴുത്തിൽ വെച്ചു. എൻ്റെ ശക്തി അവിടുന്ന് ചോർത്തിക്കളഞ്ഞു. എനിക്ക് എതിർത്ത് നിൽക്കാൻ ആവാത്തവരുടെ കയ്യിൽ അവിടുന്ന് എന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന്. Praise the Lord. എന്നിട്ട് പറയാണ്, നിങ്ങൾ അതുകൊണ്ട് തളർന്നു പോകരുത്. കർത്താവിനെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കാത്തിരിക്കുക, കർത്താവിനെ തേടുക. കർത്താവിന്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. യൗവനത്തിൽ നുകം വഹിക്കുന്നത് മനുഷ്യന് നല്ലതാണ്. അവിടുന്ന് അത് അവന്റെ മേൽ വെക്കുമ്പോൾ അവനേകനായി മൗനമായിരിക്കട്ടെ. അവൻ മുഖം മണ്ണിൽ പൂഴ്ത്തട്ടെ. ഇനിയും പ്രത്യാശയ്ക്ക് വകയുണ്ട്. അവന്റെ കവിൾത്തടം തല്ല് ഏറ്റുവാങ്ങട്ടെ. നിന്ദനം കൊണ്ട് അവൻ നിറയട്ടെ. എന്തെന്നാൽ കർത്താവ് എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് വേദനിപ്പിച്ചാലും തന്റെ കാരുണ്യാതിരേകത്തിനൊത്ത് അവിടുന്ന് ദയ കാണിക്കും. Praise the Lord. കാത്തിരിക്കുക മക്കളെ. എപ്പോഴും എന്ത് പൈശാചിക ബന്ധനം വന്നാലും അതിൻ്റെ പിന്നിലൊരു നന്മയുണ്ട് എന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആ വരുന്ന ദുരിതങ്ങളൊക്കെ സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയാതിരിക്കുക. സമയം മോശമായിരിക്കാം എന്നങ്ങോട്ട് നിങ്ങൾ വിശ്വസിക്കുക. Praise the Lord. വീണ്ടും കർത്താവ് പറയണ്, സിയോൻ മലയിലേക്കും ജീവിക്കുന്ന ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിലേക്കും അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. കണ്ടു, സ്വർഗത്തിലേക്ക് ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദിജാതരുടെ സമൂഹത്തിലേക്കും സഭയിലേക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപന്റെ മുൻപിലേക്കും പരിപൂർണരാക്കപ്പെട്ട നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്തേക്കും. Praise the Lord. അതുകൊണ്ട് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് ആബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യപ്പെട്ട തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. യേശുവിൻ്റെ രക്തത്തെ വിളിക്കുക. കർത്താവേ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ. അനവരതം പറഞ്ഞുകൊണ്ടിരിക്കുക. സങ്കീർത്തനം പതിമൂന്ന് അമ്പത്തൊന്ന് നൂറ്റി ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിനാല് മുപ്പത്തഞ്ച് ആറ്. ഈ സങ്കീർത്തനം വായിക്കാതെ കിടന്നുറങ്ങരുത്. നിങ്ങളൊരു കുറി വിളിക്കുകയോ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥലക്കച്ചവടോ അങ്ങനെ എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിന്ന് ആയിരത്തൊന്ന് തവണ ഒരു ദിവസം വെക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീട്ടിലെന്തൊക്കെയോ കഠിനമായ ബന്ധനങ്ങളുണ്ട് എന്നൊരു തോന്നലുണ്ടെങ്കിൽ വീടിൻ്റെ നാല് ഭാഗത്തും വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഒരു ബെനഡിക്റ്റിന്റെ കാശുരൂപം കുഴിച്ചിടുക. പൈശാചിക ശക്തി നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കട്ടെ. ഒപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്രമാത്രം ജപമാല ചൊല്ലാമോ അത്രമാത്രം ജപമാല ചൊല്ലുക. ജപമാല ഒരു മരുന്ന് തന്നെയാണ്. പൈശാചിക ശക്തിയെ ഓടിക്കാനുള്ള ഒരു മരുന്നാണ് ജപമാല. ജപമാല നിന്റെ ജീവിതത്തിന്റെ താളമാക്കി മാറ്റിയിരിക്കണം. നമ്മൾ പറയുന്ന കേൾക്കാം, അയ്യോ അങ്ങനെ ഒരു മാ ഇപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെ ഒരു മാതാവില്ല, നിങ്ങൾ ഒരിക്കലും മാതാവിനെ വിളിക്കേണ്ടതില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പൊന്നുമക്കളെ, നിങ്ങൾ മാതാവിനെ നിങ്ങളുടെ അമ്മയായി സ്വീകരിക്കണം. അമ്മ നമ്മോട് പറയുന്നത് എൻ്റെ അരികിൽ വരുന്ന മക്കളെ ജപമാലയായിട്ട് വരാൻ, ജപമാല ചൊല്ലാനാണ് പറയുന്നത്. ആ ജപമാല ഗബ്രിയേൽ ദൈവദൂതൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോ വന്ന ആദ്യത്തെ വചനമാണ് ദൈവകൃപ നിറഞ്ഞവളേ നിനക്ക് സ്വസ്തി. നമ്മൾ പറയുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അത് നമ്മൾ ചൊല്ലുന്നു എന്ന് മാത്രം. നമ്മൾ കാനായിലെ കല്യാണ വിരുന്നൊന്ന് നോക്കൂ മക്കളെ. അവിടെ ആ കുടുംബം നിന്ദിതരാകും, അവരുടെ വീഞ്ഞു തീർന്നു പോയി. രണ്ട്, അവർക്ക് പിന്നെ ആ വിവാഹ വിരുന്നിൽ അവര് നിന്ദിതരാകുമെന്നുള്ളത് ഒരു ഭാഗം. മറ്റൊരു ഭാഗം അവർക്ക് ആ ഒരു മധ്യസ്ഥം വേണ്ടി വന്നു. ആ സമയത്താണ് അവര് മാതാവിനെ വിളിക്കുന്നത്. മാതാവ് ചെന്ന് യേശുവിനോട് പറയാണ്, മോനെ അവർക്ക് വീഞ്ഞില്ലാന്ന്. നമുക്ക് പല രീതിയിലും അതിനെ വ്യാഖ്യാനിച്ചാലും അമ്മയുടെ ആ മാധ്യസ്ഥം അവർക്ക് വീഞ്ഞു പകർന്നു കൊടുക്കാൻ ദൈവം മനസ്സായി എന്നുള്ളതാണ്. നിങ്ങൾ ആ ഭരണി അവിടെ വെക്കൂ. അമ്മ പറഞ്ഞു നിങ്ങൾ അവൻ പറയുന്നത് ചെയ്യാൻ. ആ ഭരണി നിറച്ച് വെള്ളമായിരുന്നത് തികഞ്ഞ ഒന്നാം തരം വീഞ്ഞാക്കി മാറ്റി കൊടുത്തു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കൊണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ നിറവുകളാക്കാനും നിങ്ങൾക്ക് നിന്ദാപമാനങ്ങൾ ഏൽക്കാതിരിക്കാനും നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം ചോദിക്കുക. പൈശാചിക ശക്തി പല രീതിയിലും നമ്മെ തലങ്ങും വിലങ്ങും അടിച്ചേക്കാം. എങ്കിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിലൂടെ ഈ ലോകത്തിലേക്ക് സമാധാനവും സന്തോഷവും കൊണ്ടുവന്ന് തീർച്ചയായും നമ്മെ അനുഗ്രഹിക്കും. നമ്മൾ ഒരിക്കലും ഭാരപ്പെടരുത്. ഞാൻ ചോദിക്കുന്നത് എനിക്ക് ലഭിച്ചിരിക്കും എന്നെൻ്റെ പൊന്നുമക്കൾ നൂറ് ശതമാനവും വിശ്വസിക്കണം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.